ഇതിൻ്റെ ഗണിതശാസ്ത്ര കാര്യങ്ങൾ, ഗണിതാശയങ്ങൾ പറഞ്ഞു തരാമെന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കതൊന്ന് നോക്കാം. ഇത് നേരത്തെ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ പറയാം. ചാർട്ടിൻ്റെ മധ്യബിന്ദു ചാർട്ടിൻ്റെ മധ്യബിന്ദു എടുക്കുന്നത് നമ്മളെ സ്കെയിലിൻ്റെ ഇതാ ഒരറ്റം സീറോയിൽ വെച്ച് ട്വൻറ്റി എയ്റ്റ് ഇരുപത്തെട്ടിലൊരു പോയിൻ്റ് ഇട്ടുകൊണ്ടാണ്. അപ്പോൾ ഇരു വീതിയുടെ ഭാഗത്തുനിന്ന് ഇരുപത്തെട്ട് സെൻറ്റിമീറ്റർ എടുക്കുക. അവിടെ നമ്മളൊരു പോയിൻ്റ് ഇട്ടാൽ അത് തന്നെ മധ്യബിന്ദു. നീളം അളക്കണമെന്നില്ല, നീളം ഏകദേശം നോക്കിയാൽ മതി. ഇരുവശത്തും നമുക്ക് ഏതെങ്കിലും ഭാഗത്ത് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് പേരവിടെ എഴുതാമല്ലോ. ഓക്കെ, അപ്പോൾ നീളം അളക്കേണ്ട ആവശ്യമില്ല, വീതിയാണ് അളക്കേണ്ടത്. കറക്റ്റ് ഇരുപത്തെട്ട് സെൻറ്റിമീറ്റർ പോയിൻ്റ്. ഇനി ഈ പോയിന്റിൽ വെച്ച് നമ്മൾ ഒൻപത് സെൻറ്റിമീറ്റർ റേഡിയസ്, ഇതാണ് ഈ ലെങ്ത്ത് ഒൻപത് സെൻറ്റിമീറ്ററാണ്. ഒൻപത് സെൻറ്റിമീറ്റർ റേഡിയസിൽ ഒരു സർക്കിൾ വരയ്ക്കുകയാണ്. ആ സർക്കിൾ അതെങ്ങനെയാണ് പോവുക? ഈ അറ്റം തട്ടിക്കൊണ്ടാണ് പോവുക. സർക്കിൾ വരച്ച് പിന്നെ ഏത് സർക്കിളിനെയും അതേ റേഡിയസ് കൊണ്ട് ആറ് തുല്യ ഭാഗമായിട്ട് നമുക്ക് മുറിക്കാം. അങ്ങനെ മുറിച്ച് കിട്ടുന്ന പോയിൻ്റാണ് one two three four five six. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതാ സ്റ്റാറിൻ്റെ ആറ് ഭാഗവും നമ്മളെ ചാർട്ടിൻ്റെ ഉള്ളിൽ തന്നെ വരണമെങ്കിൽ നമ്മൾ ഇരുപത്തെട്ട് ഇവിടുന്നാണ് പിടിച്ചതെങ്കിൽ സർക്കിളിലുള്ള ആദ്യത്തെ പോയിൻ്റ് അതടയാളപ്പെടുത്തേണ്ടതും ഇരുപത്തെട്ട് വെച്ചുകൊണ്ട് തന്നെയാണ്. എന്ന് വെച്ചാൽ ഈ പോയിൻറ്റും ആദ്യത്തെ സർക്കിളിലുള്ള ആ ഒമ്പത് സെൻറ്റിമീറ്റർ സർക്കിളിലുള്ള പോയിൻറ്റും നേരെ വരണം. ലേശം ഇങ്ങോട്ട് പോയാൽ എന്താ സംഭവിക്കുക? ഈ സ്റ്റാറിൻ്റെ ഈ കോൺ ഇങ്ങോട്ട് പോവും, അപ്പോൾ പുറത്തോട്ട് പോകും. അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് ആദ്യത്തെ പോയിൻ്റ് ഇരുപത്തെട്ട് സെൻറ്റിമീറ്റർ വീതിയിൽ തന്നെ വരണം എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇവിടുന്ന് ഈ രൂപത്തിൽ നമുക്ക് ചിത്രം ചാർട്ടിൽ ഒതുങ്ങിക്കിട്ടൂ. ഓക്കെ, അങ്ങനെ നമ്മൾ ഒൻപത് സെൻറ്റിമീറ്റർ റേഡിയസിൽ സർക്കിളിനെ അതേ റേഡിയസ് കൊണ്ട് ആറ് തുല്യ ഭാഗമാക്കി മാറ്റി. പിന്നീട് എന്താ ചെയ്യുന്നത്? അടുത്തടുത്ത പോയിന്റുകളിൽ നിന്ന് വീണ്ടും ഒൻപത് സെൻറ്റിമീറ്റർ റേഡിയസിൽ പുറത്തേക്ക് ആർക്ക് വീശിയപ്പോൾ കിട്ടിയ പോയിൻ്റാണ് one two three four five six. ഈ ആറ് പോയിന്റുകളും പരസ്പരം ചേർത്ത് വരച്ചപ്പോൾ, അതായത് ഒൻപത് സെൻറ്റിമീറ്റർ നീളമുള്ള പന്ത്രണ്ട് വരകൾ കൊണ്ട് ഒരു സ്റ്റാർ ഉണ്ടാക്കി. അടുത്ത സ്റ്റെപ്പ് എന്താണ്? സ്റ്റാറിൻ്റെ അഗ്രബിന്ദു, സ്റ്റാറിൻ്റെ അഗ്രബിന്ദു എന്ന് പറഞ്ഞാൽ ഇതാണ് വൺ ടു. ഇവിടുന്നും ഇവിടുന്നും ഒരേ, നമ്മൾ നേരത്തെ എടുത്ത ഒൻപത് സെൻറ്റിമീറ്ററിൽ തന്നെ ആർക്ക് വീശി കിട്ടിയ പോയിൻ്റാണ് ഇത്. ഇവിടുന്നും ആർക്ക് വീശും, ഇവിടുന്നും ആർക്ക് വീശും. അതുപോലെ ഇതാ ഇവിടുന്നും ആർക്ക് വീശി, ഇവിടുന്നും രണ്ടറ്റത്തുനിന്നും ആർക്ക് വീശുമ്പോൾ കിട്ടുന്ന പോയിൻ്റാണിത്. അങ്ങനെ നമുക്ക് ആറ് പോയിന്റുകൾ വീണ്ടും പുറത്ത് കിട്ടും. അത് ചേർത്ത് വരയ്ക്കുമ്പോൾ കിട്ടുന്ന ഹെക്സഗൺ ആ രൂപമാണ് ഇത്. യെസ്, അപ്പോൾ മധ്യഭാഗത്തൊരു സ്റ്റാർ, അതിൻ്റെ ആറ് ഭാഗത്തും ആറ് ഹെക്സഗൺ വേറെയും. സോറി, മധ്യഭാഗ പിന്നെ ആറ് റോംബസ് റോംബസ്. യെസ്, അപ്പോൾ ഇവിടെ ആറ് റോംബസുകൾ കൊണ്ടാണ് ഒരു സ്റ്റാർ ഉണ്ടായി തീർന്നിരിക്കുന്നത്. നമുക്ക് ഇനി എൽ പിയിലും യു പിയിലും വരുന്ന ഗണിതാശയങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് എൽ പി വിഭാഗത്തിനും യു പി വിഭാഗത്തിനും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒരു ചാർട്ടാണ്. ഏഴാം ക്ലാസ് പഠിക്കാനുള്ളതാണ് പാരലൽ ലൈൻസ്. ഇവിടെ വരച്ചിരിക്കുന്ന മുഴുവൻ വരകളും സമാന്തര വരകളാണ്. ഒരു വശത്തിന് സമാന്തരമായിട്ടുള്ള വരകൾ മാത്രമേ വരച്ചിട്ടുള്ളൂ. ഈ വരച്ച വരകളെല്ലാം ഈ വശത്തിനോ ഈ വശത്തിനോ സമാന്തരമായിട്ടുള്ളതാണ്. അതുപോലെ ഇതാ ഇങ്ങനെ വരച്ചിട്ടുള്ള എല്ലാ വരകളും ഈ വശത്തിനും ഈ വശത്തിനും സമാന്തരമായിട്ടുള്ളതാണ്. അപ്പോൾ ഏഴാം ക്ലാസ് പഠിക്കാനുള്ള സമാന്തര വരകൾ, പാരലൽ ലൈൻസാണ് വരച്ചത് മുഴുവൻ. ഇവിടെ പോലും അങ്ങനെയാണ്, ഇതാ ഇവിടെ പോലും അങ്ങനെയാണ്. പുറത്തേക്ക് സമാന്തരമല്ല, അത് പ്രത്യേകം പറഞ്ഞാൽ ഈ ഹെക്സഗണിൻ്റെ ഉള്ളിലുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ പാരലൽ ലൈൻസ് ഏഴാം ക്ലാസ് പഠിക്കാനുള്ളത്. മറ്റൊന്ന് റേഷ്യോ. ഏഴാം ക്ലാസ് പഠിക്കാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട പാഠഭാഗമാണ് റേഷ്യോ. എങ്ങനെയാണ് നമ്മൾ റേഷ്യോ അവതരിപ്പിക്കുന്നത് നോക്ക്. നേരത്തെ എൽ പിക്കാരെങ്ങനെയാണോ ഗുണന വസ്തുതകൾ അവതരിപ്പിച്ച് അത് ഞാൻ അതിലാവർത്തിക്കാതെ അതേ സാധനം റേഷ്യോ വെച്ചാണ് പറയുന്നതെന്നുള്ളത് ശ്രദ്ധിക്കുക. ഒരു വെള്ളക്ക് രണ്ട് ഗ്രീനാണ് ഇവിടെ. ഇതാ. അല്ലെങ്കിൽ ഇതാ നമുക്കിങ്ങനെ നോക്കാം, ആറ് വെള്ള, ആറ് വെള്ളക്ക് പന്ത്രണ്ട് ഗ്രീൻ. അപ്പോൾ ആറിന് പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും ചെറിയ രൂപമാണ് അതിൻ്റെ അംശബന്ധം ratio one is to two ആണ്. ആ വൺ is to to എന്ന് ഇവിടെ കാണാം. ഇതാ ഇത് വൺ, ഇത് ടു എന്ന് വെച്ചാൽ ഒരു വശം നോക്കിയാൽ മതി. ആറ് വെള്ളക്ക് പന്ത്രണ്ട് ഗ്രീൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ratio one is to two ആണ്. ആ വൺ is to to എന്ന് പറഞ്ഞാൽ ഒരു റോംബസിൽ നമുക്ക് കാണാം വൺ ടു. ഇനി ഈ ഇതാ പന്ത്രണ്ട് ഗ്രീനിന് പതിനെട്ട് ലൈറ്റ് ഗ്രീനാണ്. ശ്രദ്ധിക്കണേ, റേഷ്യോ വരുന്ന വഴി പന്ത്രണ്ട് ഡാർക്ക് ഗ്രീനിന് പതിനെട്ട് ലൈറ്റ് ഗ്രീനാണ്.
അപ്പോൾ അതെങ്ങനെയാണ് വരുന്നത്? അതിൻ്റെ റേഷ്യോ പന്ത്രണ്ട് പതിനെട്ട് എന്ന് പറഞ്ഞാൽ ടു is to three ആണ്. ആ ടു is to three നമുക്ക് എവിടെ കാണാം? ഇതാ ടു ഇവിടെ കാണാം, വൺ ടു ത്രീ ഇവിടെയും കാണാം. അപ്പോൾ ടു is to three. ഇത് ശരിക്കും എന്താണ്? പന്ത്രണ്ട് പതിനെട്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും ചുരുങ്ങിയ രൂപമാണ് റേഷ്യോ അംശബന്ധത്തിൽ നമ്മൾ പറയുന്നത് ടു is to three. ഇനി അടുത്തത് പതിനെട്ട് ലൈറ്റ് ഗ്രീനിന് പിങ്കിൻ്റെ എണ്ണം ഇരുപത്തിനാലാണ്. പതിനെട്ട് ഇരുപത്തിനാല് എന്ന് പറഞ്ഞാൽ ആ സംഖ്യ നമ്മൾ ചുരുക്കിയെടുക്കുമ്പോൾ ത്രീ is to four ആണ്. രണ്ടിനെ ആറ് കൊണ്ട് നമുക്ക് ഹരിക്കാം. ത്രീ is to four അതെവിടെ കാണാം? ഇതാ ഒരു സൈഡിൽ നമുക്ക് one two three one two three four, three is to four. ഇനി പിങ്കും ഓറഞ്ചും തമ്മിലുള്ള ആ റേഷ്യോ അതെങ്ങനെയാണ്? ഇരുപത്തിനാലിന് മുപ്പതാണ് ഓറഞ്ച്. ഇരുപത്തിനാല് മുപ്പത് എന്ന് പറഞ്ഞാൽ ഫോർ is to five ആണ്. ആ ഫോർ is to five ഇവിടെ കാണാം. One two three four one two three four five എന്ന് വെച്ചാൽ അംശബന്ധം എങ്ങനെയാണ്, റേഷ്യോ എങ്ങനെയാണ് ഏറ്റവും ചുരുങ്ങി വരുന്നത്, അത് ചിത്രത്തിലൂടെ നമ്മൾ കൃത്യമായിട്ട് എങ്ങനെയാണ് കാണിക്കുന്നത്. ഇനി ഓറഞ്ചും യെല്ലോവും തമ്മിലുള്ള ആ റേഷ്യോ, ആ എണ്ണം ആ എണ്ണം മുപ്പതിന് മുപ്പത്താറ് എന്നുള്ള രൂപത്തിലാണ്. മുപ്പത് മുപ്പത്താറ്, മുപ്പത് ഓറഞ്ച് മുപ്പത്താറ് യെല്ലോ. അപ്പോൾ മുപ്പത് മുപ്പത്താറ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ratio five is to six ആണ്. ഫൈവ് is to six അതെവിടെ കിട്ടും? One two three four five ഇവിടെയുണ്ട്, one two three four five six ഇവിടെയുണ്ട്. Five is to six. വളരെ കൃത്യമായി റേഷ്യോ ഇതിൽ അവതരിപ്പിക്കാമെന്ന് മാത്രമല്ല, അതിൻ്റെ ഏറ്റവും ചുരുങ്ങിയ രൂപം എങ്ങനെയാണ് കണ്ടെത്തുന്നത്, ആറ് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട്. അപ്പോൾ ഓരോ റേഷ്യോ നമ്മൾ നിശ്ചിത നമ്പർ കൊണ്ട് ഹരിച്ച് ഏറ്റവും ചെറുതാക്കുമ്പോഴാണ് അതിൻ്റെ അംശബന്ധത്തിൻ്റെ ഏറ്റവും ചെറിയ രൂപത്തിലാണത് പറയുക. അതുകൊണ്ടാണ് one is to two, two is to three, three is to four, four is to five, five is to six എന്ന് പറഞ്ഞ് വന്നത്. യെസ്, ഒന്ന് യു പി തലത്തിൽ നമ്മളെന്ത് പറഞ്ഞ്? പാരലൽ ലൈൻസ് പറഞ്ഞ്, റേഷ്യോ പറഞ്ഞ്, രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞ്. ഇനി അടുത്തത് യു പിയിലേക്കുള്ളത്, ഒരു പോയിന്റിന് ചുറ്റുമുള്ള കോണളവുകളുടെ തുക മുന്നൂറ്ററുപത് ഡിഗ്രിയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു കോണിൻ്റെ അളവ് ഇത് നമ്മൾ പ്രൊട്രാക്ടർ എടുത്ത് അളന്നിട്ടില്ല, ഇത് ഈക്വലായിട്ട് തന്നെയാണ് ഡിവൈഡ് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ മുന്നൂറ്ററുപതിനെ ആറ് ആറ് തുല്യ ഭാഗമാക്കിയതിലൊരു ഭാഗം മുന്നൂറ്ററുപതിനെ ആറ് കൊണ്ട് ഹരിച്ചാൽ കിട്ടും അറുപത് ഡിഗ്രിയാണ്. അപ്പോൾ ഈ ഒരു കോണ്, ചെറിയ കോണ് അറുപത് ഡിഗ്രിയാണെന്ന് ഉറപ്പാണ്. പക്ഷേ നമ്മളിത് അളന്നിട്ടില്ല, അളന്ന് നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഉറപ്പാണ് ഇത് അറുപത് ഡിഗ്രിയാണ്.
അപ്പോൾ ഒരു റോംബസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്ന്, എതിർകോണുകൾ തുല്യമായിരിക്കും എന്നുള്ളതാണ്. Opposite angles are equal. അപ്പോൾ ഇവിടെ അറുപത് ഡിഗ്രി ആണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റുള്ള ഈ ആംഗിളും അറുപത് ഡിഗ്രി ആയിരിക്കും. അപ്പോൾ ഒരു ചതുർഭുജം നാല് വശമുള്ള രൂപമാണെങ്കിൽ അതിൻ്റെ നാല് ഭാഗത്തുള്ള കോണുകളും കൂട്ടിയാൽ നമുക്ക് മുന്നൂറ്ററുപത് ഡിഗ്രിയാണ് കിട്ടേണ്ടത്. അപ്പോൾ ഇവിടെ അറുപത് കിട്ടി, ഇവിടെ അറുപത് കിട്ടി, അറുപതും അറുപതും നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപതും കഴിച്ച് ബാക്കി എത്രയുണ്ട്? ഇരുന്നൂറ്റി നാൽപ്പതുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ പകുതി ഇവിടെയും പകുതി ഇവിടെയായിരിക്കുമല്ലോ. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ വൺ ട്വൻറ്റി, നൂറ്റി ഇരുപതാണ്. അപ്പോൾ നൂറ്റി ഇരുപത് ഡിഗ്രി ഇവിടെയും നൂറ്റി ഇരുപത് ഡിഗ്രി ഇവിടെയും. അപ്പോൾ അറുപത് അതിൻ്റെ ഓപ്പോസിറ്റ് അറുപത്, നൂറ്റി ഇരുപത് അതിൻ്റെ ഓപ്പോസിറ്റ് നൂറ്റി ഇരുപത്. ഓക്കെ, ക്ലിയർ ആയല്ലോ. ഇത് ചെറുതിൽ മാത്രമല്ല, ഈ വലുതിലും നമ്മൾ ആ പറഞ്ഞ ബാധകമാണ്. ഇവിടെ അറുപതാണെങ്കിൽ ഇവിടെ അറുപതാണ്, ഇവിടെ നൂറ്റി ഇരുപതാണ്, ഇവിടെ നൂറ്റി ഇരുപതാണ്. ഓക്കെ, ഇനി റോംബസിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എതിർവശങ്ങൾ സമാന്തരമായിരിക്കും എന്നുള്ളതാണ്. എതിർവശം, ഓപ്പോസിറ്റ് സൈഡ്സ് are parallel. ഇതാ ഈ വശത്തിന് പാരലലാണ് അതിൻ്റെ എതിർവശം. ഓക്കെ, ക്ലിയർ അല്ലേ? ഇനി ഇത് ഇവിടത്തം വരെ നീട്ടിയാലും കുഴപ്പമില്ല. ഇതാ ഈ വശത്തിന് സമാന്തരമാണ് അതിൻ്റെ എതിർവശം, ഈ വശത്തിന് സമാന്തരമാണ് അതിൻ്റെ എതിർവശം. അപ്പോൾ എതിർവശങ്ങൾ സമാന്തരമാണ്, ഓപ്പോസിറ്റ് സൈഡ്സ് are parallel. അപ്പോൾ ഒന്ന് ആംഗിൾ പറഞ്ഞ്, മറ്റൊന്ന് സൈഡിൻ്റെ കാര്യം പറഞ്ഞ്. യെസ്. അപ്പോൾ ഇനി മറ്റൊന്ന്, ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ ഈ കാര്യം യു പി ലെവലിലും വലുതായിട്ട് വരുന്നതാണ്. One plus two plus three plus four plus five plus six plus five plus four plus three plus two plus one. ഇത് സ്കോളർഷിപ്പ് പരീക്ഷയ്ക്കൊക്കെ വലിയ രൂപത്തിൽ ഉയർന്നു പോകും. എന്ന് വെച്ചാൽ ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് എന്നും പറഞ്ഞ് അത് ഇരുപത്തഞ്ച് വരെ ഉയർന്നു പോയി, അല്ലെങ്കിൽ ഇരുപത് വരെ ഉയർന്നു പോകുന്നു. എന്നിട്ട് പത്തൊമ്പത് പതിനെട്ട് എന്നും പറഞ്ഞിട്ട് പിന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കുത്തു കുത്തിട്ടിട്ടുണ്ടാവുക. One plus two plus three plus പിന്നെ കുറേ കുത്ത് പ്ലസ് ഇരുപത് പ്ലസ് പത്തൊമ്പത് പതിനെട്ട് അങ്ങനെ അവസാനം പ്ലസ് വണ്ണ് വരെ. ഇതാണ് ചോദ്യ പേപ്പറിലുണ്ടാവുക. എന്നിട്ട് അതിൻ്റെ ടോട്ടലാണ് ചോദിക്കുക. അപ്പോൾ അതിൻ്റെ ടോട്ടൽ ചോദിക്കുമ്പോൾ നമുക്ക് അന്നേരം ഈ ചിത്രത്തിൽ എങ്ങനെയാണ് അതിൻ്റെ ടോട്ടൽ കണ്ടതെന്നുള്ളത് ഓർമ്മ വരണം. അപ്പോൾ ഇവിടെ എന്താണ് ചെയ്യുന്നത്? അതിൻ്റെ ടോപ്പ് നമ്പർ എത്രയാണ് നോക്കുന്നത്. ടോപ്പ് നമ്പർ ആറാണ്. ആറിൻ്റെ സ്ക്വയർ, ആറിന് ആറ് കൊണ്ട് ഗുണിച്ച മുപ്പത്താറാണ് അതിൻ്റെ ഉള്ളിലുണ്ടാകുക. അപ്പോൾ നിങ്ങൾ ഇരുപത് വരെയാണ് അങ്ങനെ നീളുന്നതെങ്കിൽ ഏറ്റവും ടോപ്പ് നമ്പർ ഇരുപതാണ്. അപ്പോൾ ഇരുപതിനെ ഇരുപത് കൊണ്ട് ഗുണിച്ചാൽ ഫോർ ഹൺഡ്രഡ്. അതാണ് അതിൻ്റെ ടോട്ടൽ സം, ആ സംഖ്യകളുടെ തുക. ഓക്കെ, അപ്പോൾ ഇതാ ഇത് ഒരേ തരത്തിൽ എൽ പിയിലും യു പിയിലും പ്രയോഗിക്കാവുന്നതാണ്. മറ്റൊന്ന്, വരച്ച വരകൾ മുഴുവൻ പാരലലാണ്. ആ അതൊരിക്കൽ പറഞ്ഞതാണ് അല്ലേ? Okay okay. പിന്നെ നമ്പർ, എത്ര പാരലൽ ലൈൻസ് വരച്ചിട്ടുണ്ട്, എത്രയാണ് അതിൻ്റെ നീളമൊന്നും എൽ പി തലത്തിൽ നമ്മൾ പറഞ്ഞു വെച്ച്. ഓക്കെ, അതുപോലെ ഇതാ ഇത് ഒറ്റസംഖ്യകളുടെ ശ്രേണി നമ്മൾ എൽ പി തലത്തിൽ ഒരു തരത്തിലാണ് പറഞ്ഞതെങ്കിൽ യു പിയിൽ മറ്റൊരു തരത്തിലാണ് പറയുന്നത്. ശ്രദ്ധിച്ചോളെ. One three five seven nine eleven. അപ്പോൾ ഇതെങ്ങനെയാണ് യു പി തലത്തിൽ പ്രയോഗിക്കുന്നത്? തുടർച്ചയായ ഓഡ് നമ്പേഴ്സിൻ്റെ ശ്രേണി, അത് ഒന്ന് മുതൽ തുടർച്ചയായ ഒറ്റ സംഖ്യകൾ കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നതെല്ലാം സ്ക്വയർ നമ്പറാണ് എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ ഒന്ന് പ്ലസ് മൂന്ന് എന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെ ഒരു ചതുർഭുജൻ രൂപം കൊണ്ട് സ്ക്വയർ, ഇത് നേരെ വരച്ചാൽ സ്ക്വയർ തന്നെയാണ്, പക്ഷേ നമ്മൾ ചിത്രത്തിന് വേണ്ടിയിട്ടാണ് ഈ രൂപത്തിലാക്കിയത്. അപ്പോൾ വൺ പ്ലസ് ത്രീ എന്ന് പറഞ്ഞാൽ ഒരു ചതുർഭുജം, ഒരു ഇത് നേരെ വരച്ചാൽ സ്ക്വയർ ആവുമല്ലോ, സ്ക്വയർ നമ്പറാണ്. അപ്പോൾ ഒന്നും മൂന്നും കൂട്ടിയാൽ ഏതാ സ്ക്വയർ നമ്പർ കിട്ടുന്നത്? എത്ര ഓഡ് നമ്പറാണോ നമ്മൾ കൂട്ടുന്നത്? രണ്ടാണ്. അപ്പോൾ രണ്ടിൻ്റെ സ്ക്വയർ ആയിരിക്കും. രണ്ടിൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് നാല്, നാല് തന്നെയല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല്. ഓക്കെ. ഇനി one plus three plus five, ആദ്യത്തെ മൂന്ന് ഒറ്റ സംഖ്യകളാണ് കൂട്ടിയത്. മൂന്നൊറ്റ സംഖ്യകളുടെ തുക മൂന്നിൻ്റെ സ്ക്വയറാണ്, കാരണം ആദ്യത്തെ മൂന്നെണ്ണാണ് നമ്മൾ കൂട്ടിയത്. One plus three plus five, അപ്പോൾ എത്രയാണ്? ഒന്ന് മൂന്ന് നാല്, നാല് അഞ്ച് ഒൻപത്, മൂന്നിൻ്റെ സ്ക്വയർ. അടുത്തത് one plus three plus five plus seven എത്രയാണ്? എത്ര ഓഡ് നമ്പേഴ്സ് കൂട്ടി? നാലാണ്. ആദ്യത്തെ നാലൊറ്റ സംഖ്യകൾ കൂട്ടിയപ്പോൾ നാലിൻ്റെ സ്ക്വയർ പതിനാറാണ് ഇവിടെ കിട്ടുക. അടുത്തത് one plus three plus five plus seven plus nine എന്ന് വെച്ചാൽ അഞ്ച് ഒറ്റ സംഖ്യകൾ കൂട്ടി, അപ്പോൾ അഞ്ചിൻ്റെ സ്ക്വയർ ഇരുപത്തഞ്ചാണ്. ഇതാ ഈ റോംബസിലുള്ള കളങ്ങളുടെ എണ്ണം. മുഴുവനായിട്ടും വരുമ്പോൾ ഇവിടെ പതിനൊന്നാണ്. One plus three plus five plus seven plus nine plus eleven എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആറ് ഓഡ് നമ്പേഴ്സിൻ്റെ സമ്മാണ്. അപ്പോൾ അത് ആറിൻ്റെ സ്ക്വയർ മുപ്പത്താറ്. അപ്പോൾ ഒരേ കാര്യം എൽ പിയിൽ പറയുന്ന ഒരു തരത്തിലും യു പിയിൽ പറയുന്നത് മറ്റൊരു തരത്തിലുമാണ്. യെസ്. മറ്റൊന്ന്, ആ പ്രധാനപ്പെട്ട റേഷ്യോ പറഞ്ഞ് പാരലൽ ലൈൻ പറഞ്ഞ, ആ ഇനി സ്ക്വയർ നമ്പർ ഏഴാം ക്ലാസ് പഠിക്കാനുള്ളതാണ് സ്ക്വയർ നമ്പർ. അപ്പോൾ ഇതാ ഒരു റോംബസിൽ കിട്ടുന്ന കളങ്ങളുടെ എണ്ണം ഒരു സ്ക്വയർ നമ്പറാണ്. എങ്ങനെയാണ്? ആറ്, ആറിൻ്റെ സ്ക്വയർ മുപ്പത്താറ്, ആറിൻ്റെ സ്ക്വയർ മുപ്പത്താറാണ്. ഇനി മറ്റൊന്ന് പഠിക്കാനുള്ള ക്യൂബിക് നമ്പറാണ്, ഘനസംഖ്യകൾ. അതെന്താണെന്ന് നോക്കാം.
ഒരു കളത്തിൽ മാത്രം നമുക്ക് മുപ്പത്താറാണ്. ഇവിടെ വരുമ്പോഴോ രണ്ട് കളത്തിൽ മുപ്പത്താറ്. അപ്പോൾ മുപ്പത്താറ് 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 മുപ്പത്താറ്. അപ്പോൾ മുപ്പത്താറിനെ വീണ്ടും ആറ് കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് ഇരുന്നൂറ്റി പതിനാറ്. ഇരുന്നൂറ്റി പതിനാറ് എന്നുള്ളത് ഒരു ക്യൂബിക് നമ്പറാണ്. ആറിനെ ആറ് കൊണ്ട് മൂന്ന് തവണ ഗുണിക്കുന്നത് സിക്സ് റേസ് ടു ത്രീ, ആറ് ഘാതം മൂന്ന്, സിക്സ് റേസ് ടു ത്രീ. അപ്പോൾ ഒരു സ്ക്വയർ നമ്പർ എങ്ങനെയാണ് ഒരു ചിത്രത്തിൽ കാണിക്കുന്നത്, ഒരു ക്യൂബിക് നമ്പർ എങ്ങനെയാണ് ചിത്രത്തിൽ കാണിക്കുന്നത്? അപ്പോൾ ആറിനെ ആറ് കൊണ്ട് ഗുണിച്ചത് ഒരു റോംബസിലുണ്ടെങ്കിൽ ആറിനെ ആറ് കൊണ്ട് മൂന്ന് തവണ ഗുണിച്ചതാണ് ഈ സ്റ്റാറിൽ മൊത്തം കാണുന്ന കളങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി പതിനാറ്. അതൊരു ക്യൂബിക് നമ്പർ എന്ന് വെച്ചാൽ ഘനസംഖ്യയാണ്, ഏഴാം ക്ലാസ് പഠിക്കാനുള്ളതാണ്. അപ്പോൾ സ്ക്വയർ നമ്പറും ക്യൂബിക് നമ്പറും എന്തൊക്കെയാണ് വന്ന്? സ്ക്വയർ നമ്പർ വന്ന്, ക്യൂബിക് നമ്പർ വന്ന്, പാരലൽ ലൈൻസ്, ഇതെല്ലാം ഏഴാം ക്ലാസ്സിലുള്ളതാണ്. പാരലൽ ലൈൻസ് വന്ന്, റേഷ്യോ ഏഴാം ക്ലാസ്സിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം റേഷ്യോ വന്ന്, മറ്റൊന്ന് സ്ക്വയർ നമ്പർ ഉണ്ടാവുന്ന ഒരു രീതി എങ്ങനെയാണ്, തുടർച്ചയായ ഓഡ് നമ്പേഴ്സിൻ്റെ സമ്മായിട്ട് എങ്ങനെയാണ് സ്ക്വയർ നമ്പർ ഉണ്ടായി വരുന്നത്. ഓക്കെ, യെസ്. അപ്പോൾ ഏഴാം ക്ലാസ്സിൽ വരെയുള്ള പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ. ഇനി പുറത്തേക്ക് പോവാണ്. പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾ ഇതാ പിന്നെ ഇവിടുന്ന് പന്ത്രണ്ട് സെൻറ്റിമീറ്റർ നീളത്തിലേക്ക് ഇവിടത്തേക്കെടുത്ത് എല്ലാ വരകളും ആ പോയിന്റിലേക്ക് വരുമ്പോൾ ഉണ്ടായിത്തീരുന്നതെല്ലാം ത്രികോണങ്ങളാണ്. കണ്ടോ, ഇതൊരു ട്രയാങ്കിളാണ്, ഇവിടെയും ട്രയാങ്കിളാണ്, ഇവിടെയും ട്രയാങ്കിളാണ്, ഇതാ ഇതൊക്കെ ട്രയാങ്കിൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ കളർ കൊടുക്കുന്ന രീതി അനുസരിച്ച് ഇതൊരു പിരമിഡായി മാറുന്നു, ഒരു ത്രീ ഡി എഫക്റ്റ് കിട്ടുന്ന അപ്പോഴാണ്. അപ്പോൾ പുറത്ത് വരുന്നതൊന്നും പാരലൽ ലൈനല്ല, ഒരു പോയിന്റിലേക്ക് എത്തിച്ചേരുന്ന വരകളാണ്, അതും ഒന്നര സെൻറ്റിമീറ്റർ വ്യത്യാസത്തിൽ. ഇതാ ഇതും ഒരു സംഖ്യാശ്രേണി തന്നെയാണ് വരുന്നത്. ഈ പുറപ്പെടുന്നതൊക്കെ one and half, three, four and half, six, seven and half, nine എന്നുള്ള ആ ഒരു സംഖ്യാശ്രേണിയിലൂടെ തന്നെയാണ് പോകുന്നത്. ഓക്കെ, ഇനി ഇത് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള, ഒന്നും കൂടെ പുറത്തേക്ക് കൊണ്ടുപോകാൻ യു പി തലത്തിലും എൽ പി തലത്തിലുള്ള കുട്ടികൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞു തരാം. ഒരു വൃത്തകേന്ദ്രം ഇവിടെയാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേ സംഖ്യാശ്രേണി ഏതായിരുന്നു നമ്മൾ എടുത്തത്? One and half, three, four and half, six, seven and half, nine അങ്ങനെയാണ് എടുത്തത്. അപ്പോൾ ആദ്യം ഒന്നര സെൻറ്റിമീറ്റർ റേഡിയസിൽ നമ്മളൊരു വൃത്തഭാഗം ഇതേ ഈ പോയിന്റ് കേന്ദ്രമാക്കിക്കൊണ്ട് നമ്മൾ വരച്ചാൽ ഇത് ഈ രൂപത്തിൽ വരും. അടുത്തത് മൂന്ന് സെൻറ്റിമീറ്റർ, പിന്നെ നാലര, പിന്നെ ആറ്, പിന്നെ ഏഴര, പിന്നെ ഒൻപത്. ഒൻപത് വരെ മതി, അതിൻ്റെ അപ്പുറത്തേക്ക് പോകണ്ട. അപ്പോൾ ഇതാ ഏതാണ്ട് ഇങ്ങനെയാണ് ഉണ്ടാകുക.
അങ്ങനെ ആറ് വശത്തും ചെയ്ത് അതിന് ആറ് തരത്തിലുള്ള കളറും വേണമെങ്കിൽ ഇതേ കോമ്പിനേഷൻ തന്നെ. ഏറ്റവും പുറത്ത് പക്ഷേ ബ്ലാക്ക് ആയിരിക്കണം. ബ്ലാക്ക് ഇതാണ്, ഈ കോമ്പിനേഷനാണ് എടുക്കുന്നതെങ്കിൽ ഏറ്റവും ഔട്ടറിലാണ് ബ്ലാക്ക് വേണ്ടത്. Black, brown, red, orange, yellow. ഒരു വൈറ്റ് അപ്പോൾ അവിടെ ബാക്കിയുണ്ടാകും. അപ്പോൾ അങ്ങനെയും കൂടെ ചെയ്തെടുക്കുമ്പോൾ ഒന്നും കൂടെ ഒരു ത്രീ ഡി എഫക്റ്റ് കൂടി വരും. യെസ്, ആ ചിത്രം പറ്റുമെങ്കിൽ ഞാനിതിൽ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഒരു ചിത്രം ഒരു ചിത്രം ഈ ചിത്രം പിന്നെ ഇതിൻ്റെ ഗണിതാശയങ്ങൾ പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് കുറേ ടീച്ചേഴ്സും കുട്ടികളും രക്ഷിതാക്കളും ഒക്കെ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. ഞാനും നല്ല തിരക്കിലായിരുന്നു, പല സ്കൂളുകളിലുള്ള പ്രോഗ്രാമിലായിരുന്നു. ഇന്ന് പരീക്ഷയായതുകൊണ്ട് ഇന്ന് ഒഴിവ് കിട്ടിയതാണ്. ആ സമയത്ത് ഞാൻ കഴിഞ്ഞ സ്ഥലം പറയുന്നുണ്ട്, ഒഴിവ് കിട്ടുന്ന സമയത്ത് തീർച്ചയായിട്ടും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അപ്പോൾ ഒന്നും കൂടെ ഓർക്കുക, ഏറ്റവും നന്നായിട്ട് ചിത്രം വരച്ചാൽ മാത്രം പോരാ, നിങ്ങളതിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള പാഠഭാഗങ്ങൾ വളരെ കൃത്യമായിട്ട് തൊട്ട് തൊട്ട് കാണിച്ചു കൊടുക്കണം. കൈ കൊണ്ട് തൊടരുത്. ഞാനിതാ ഈ പെൻസിലിൻ്റെ ഇതാ ഇവിടെ കൊണ്ട് പാട് വീഴാതെ, പെൻസിൽ കൊണ്ട് തൊടുമ്പോൾ പാട് വീഴാതെ തൊട്ട് കാണിച്ചു കൊടുക്കുക. ഇത് തന്നെയാണ് ജഡ്ജസിൻ്റെ മുമ്പിലും അവതരിപ്പിക്കേണ്ടത്. ഇതിന് ഒരു നല്ല പേര് കൊടുക്കണം. അപ്പോൾ സാറേ ഒരു പേര് പറയാമെന്നും പറഞ്ഞ് എന്നെ വിളിക്കരുത്, എന്നെ മെസ്സേജ് ചെയ്യരുത്. കാരണം പേര് ഞാൻ ഒരാൾക്കും പറഞ്ഞു കൊടുക്കില്ല. കാരണം ഞാൻ കൊടുക്കുന്ന പേര് എല്ലാവരും ഒരേപോലെ അങ്ങ് എഴുതി കളയും. അതുകൊണ്ട് പേര് ഞാൻ പറയില്ല. നിങ്ങൾ ഓരോരുത്തരും സ്വന്തമായിട്ട് പേര് കണ്ടെത്തി എഴുതണം. അതുപോലെ ഞാനിപ്പോൾ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളുമാണ് റൈറ്റപ്പിൽ വരേണ്ടത്. യു പിക്കാർക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ പറഞ്ഞ് അത് റൈറ്റപ്പിൽ ഏറ്റവും ചുരുക്കിയിട്ട് എ ഫോർ പേപ്പറിൽ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് എഴുതി കൊണ്ടുപോകാം. എൽ പിക്കാരാണെങ്കിലും യു പിക്കാരാണെങ്കിലും വീട്ടിൽ നിന്ന് എഴുതിയിട്ട് ഒരു എ ഫോർ പേപ്പറിൽ പ്രധാനപ്പെട്ട ആശയങ്ങൾ മാത്രം. ഞാൻ ഒറ്റ ഉദാഹരണം പറഞ്ഞുതരാം. യു പി ആണെങ്കിൽ എന്തൊക്കെയാണ് എഴുതുക, ഞാൻ എന്തൊക്കെയാണ് ആശയങ്ങൾ പറഞ്ഞത് അത് മാത്രം എഴുതിയായി. ഒന്ന് റേഷ്യോ, അംശബന്ധം, അത് മാത്രം മതി, അത് മാത്രം മതി, കൂടുതലൊന്നും എഴുതണ്ട. രണ്ട് പാരലൽ ലൈൻസ്, ആ വാക്ക് മാത്രം മതി, ബാക്കിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നതാണ്. യെസ്, മറ്റൊന്ന് സ്ക്വയർ നമ്പർ. സ്ക്വയർ നമ്പർ നമുക്ക് തൊട്ട് തൊട്ട് കാണിച്ചു കൊടുക്കാമല്ലോ. ക്യൂബിക് നമ്പർ, അതുപോലെ പിന്നെ തുടർച്ചയായ ഒറ്റസംഖ്യകൾ ചേർന്ന് സ്ക്വയർ നമ്പർ ഉണ്ടാവുന്നത് എങ്ങനെ? അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പിന്നെ വിശദമായിട്ട് എഴുതണ്ട, വിശദമായിട്ട് കുട്ടി പറയുകയാണ് ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട പോയിൻ്റാണ് നിങ്ങളൊരു എ ഫോർ പേപ്പറിൽ എഴുതേണ്ടത്. അത് തന്നെയാണ് റൈറ്റപ്പ്. അപ്പോൾ പേരിൻ്റെ കാര്യം മറന്നു പോകരുത്, പേര് രജിസ്ട്രേഷൻ സമയത്ത് വേണ്ടതാണ്. ഇതാ നമ്മളിങ്ങനെ വരച്ചു കഴിയുമ്പോൾ ഏത് ഭാഗത്താണ് കൂടുതലുള്ളത് നോക്കുക. ഇതാ ഞാൻ ചെയ്തപ്പോൾ ഇതാ ഇവിടെ കുറവോ ഇവിടെ കൂടുതലുമാണ്. അപ്പോൾ സുഖമായിട്ട് നമുക്കിവിടെ നല്ല വൃത്തിയിൽ പേരെഴുതാം. ഇനി ചിത്രം നന്നായി വരച്ചിട്ട് പേരെഴുതുമ്പം പാളിപ്പോവെന്നുള്ള സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഈ വേറൊരു ചാർട്ടിൻ്റെ ഒരു കഷ്ണം ഒരു ഫ്ലാപ്പ് പോലെ മുറിച്ചെടുത്ത് അതിൽ പേരെഴുതിയിട്ട് ഒരു പിൻ ഇതിൽ പിൻ ചെയ്ത് വെച്ചാൽ മതി. അതായിരിക്കും ഒന്നും കൂടെ സേഫ്. നോക്കൂ, നമ്മളിത് ചിത്രം പൂർത്തിയായി കഴിയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, ഒരു പിന്നെ പോയിൻ്റോ അല്ലെങ്കിൽ കളറിൻ്റെ അംശമോ അല്ലെങ്കിൽ ചാർട്ട് പിന്നെ കോടിപ്പോവോ മടങ്ങിപ്പോവോ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഒരു കാരണം, ഇത് ഏറ്റവും കട്ടിയുള്ള വൈറ്റ് ചാർട്ടാണ്. ഇതിൻ്റെ പേര് ഐവറി കാർഡ് ഷീറ്റ് എന്നാണ്. ഐവറി കാർഡ് ഷീറ്റ് എന്ന് പറയുമ്പോൾ ഐവറി നിറത്തിലുള്ളതല്ല, പ്യുവർ വൈറ്റ്, പൂർണ്ണമായും നല്ല തൂവെള്ള നിറത്തിലുള്ള ഏറ്റവും കട്ടിയുള്ള. ഇതിൻ്റെ തിക്നെസ് എന്ന് പറഞ്ഞാൽ മുൻ മുന്നൂറ് ജി എസ് എം ആണ്, three hundred G S M. നമ്മളൊരു എ ഫോർ പേപ്പറിൻ്റെ തിക്നെസ് എന്ന് പറഞ്ഞാൽ അറുപത് ജി എസ് എം ആണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, അറുപതിൻ്റെ അഞ്ച് മടങ്ങ്, ഒരു അഞ്ച് എ ഫോർ പേപ്പറിൻ്റെ കട്ടിയാണ് ഈ പേപ്പറിനുള്ളത്. ഇതിൻ്റെ പേര് ഐവറി കാർഡ് ഷീറ്റ്, ചാർട്ടിൻ്റെ വലുപ്പത്തിലുള്ളത്. ഐവറി കാർഡ് ഷീറ്റ് എന്ന് പറഞ്ഞാൽ എ ഫോർ പേപ്പറിൽ പാക്ക് ചെയ്തതുണ്ട്, അതായി പോരുത്. അതുകൊണ്ടാണ് ഇത്ര വ്യക്തമായിട്ട് പറയുന്നത്. ഇതിൻ്റെ നീളം എഴുപത്തൊന്ന് സെൻറ്റിമീറ്റർ, വീതി അമ്പത്താറ് സെൻറ്റിമീറ്റർ. അപ്പോൾ ബുക്ക് സ്റ്റാൾ പറയുമ്പം അങ്ങനെ തന്നെ പറയാം. എഴുപത്തൊന്ന് സെൻറ്റിമീറ്റർ നീളവും അമ്പത്താറ് സെൻറ്റിമീറ്റർ വീതിയും മുന്നൂറ് ജി എസ് എം തിക്നെസ്സും കട്ടിയുമുള്ള ഐവറി കാർഡ് ഷീറ്റാണ് നിങ്ങൾ വാങ്ങേണ്ടത്. അതിൻ്റെ നിറം തൂവെള്ള നിറമാണ്, പ്യുവർ വൈറ്റാണ്. ഐവറി നിറത്തിലുള്ളത് വാങ്ങരുത്. ഓക്കെ, അപ്പോൾ ഏറ്റവും നന്നായിട്ട് നിങ്ങൾ വരയ്ക്കുക. വരച്ചാൽ മാത്രം പോരാ, ഏറ്റവും നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യുക. എന്നിട്ട് എന്നാ ഗ്രേഡും സമ്മാനങ്ങളും ഒക്കെ വാങ്ങുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വിജയം ആശംസിക്കുന്ന. ഞാനിപ്പോൾ സ്കൂളുകളിൽ പിന്നെ കുട്ടികളെ വർക്ക്ഷോപ്പ് നടത്തുന്ന തിരക്കിലാണ്. ഓരോ ദിവസവും ഓരോ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വീഡിയോ ചെയ്യാൻ പ്രയാസമുണ്ട്. ഇന്നൊരു ഒഴിവ് ദിവസം വിചാരിതമായിട്ട് കിട്ടിയത് കൊണ്ട് മാത്രം വീഡിയോ ചെയ്തതാണ്. ഓക്കെ മക്കളെ.